ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് വിറക് വെട്ടാനൊക്കെ ഉണ്ട്. കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു. കുറച്ച് വിറകുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നനഞ്ഞ വിറകുകളുണ്ടായിരുന്നു. അതൊക്കെ ഉണക്കിയെടുത്തു. അതൊക്കെ ഉപയോഗിച്ച് തീർന്നു. ഇനി കുറച്ച് വിറകുകൾ ആവശ്യമുണ്ട്. ചോറ് വയ്ക്കാനും കുടിക്കാനും വെള്ളം തിളപ്പിക്കാനും കറി വയ്ക്കാനൊക്കെ വിറക് തന്നെ ആവശ്യമുണ്ട്. നമുക്കെല്ലാം ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വിറക് വെട്ടാം കേട്ടോ. ഇവനെയാണ് വെട്ടേണ്ടത്. നമുക്കിവനെ വെട്ടിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. വെട്ടാൻ ഇത്തിരി പാടാണ് കേട്ടോ, നല്ല ശ്രമിക്കാം. എന്തൊരു പാണോ. ഇല്ല, ഇനി ശ്രമിക്കും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു കഷ്ണം വിറകുണ്ടേ നമുക്ക് കണ്ടിട്ടതായില്ലേ. ശ്രമിച്ചാൽ വിജയമുറപ്പ്. തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല മക്കളെ. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാട് ഈ സാധനം വെട്ടിയെടുക്കാൻ. ഓ, കുറച്ച് വിറക് വെട്ടി വെച്ചു. ഇനി ബാക്കിയുള്ളതൊക്കെ കഴിയുന്ന പോലെയൊക്കെ അത് വെട്ടിയെടുക്കട്ടെ കേട്ടോ. തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല ഞാൻ. അല്ല പിന്നെ വിറകൊക്കെ കുറച്ചൊക്കെ വെട്ടി വെച്ചു കേട്ടോ. കുറച്ചേ വെട്ടിയുള്ളേ. വെട്ടാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് കുറച്ച് വെട്ടി വെച്ചു. അപ്പം ഞാൻ ഈ കറി വെക്കാൻ നോക്കുവാണേ, ചിക്കൻ കറി വെക്കാനാണ് നോക്കുന്നത്.
Ready, 1, 2, 3, start.
അപ്പോൾ ഇന്ന് ചിക്കനായിട്ട് മേടിച്ചില്ല, അതുകൊണ്ട് ചിക്കൻ കറി വെക്കുകയാണ്.
അയ്യോ, പുറകിലുണ്ടായിരുന്നോ? ഇത് കറിവേപ്പില ഒഴിക്കേ ഒരു തണ്ടോടെ അങ്ങ് പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി അമ്മയും കൂടെ പറമ്പിൽ പോയി വിറകെടുക്കാനായിട്ട്.
ഞാനും പോയായിരുന്നു.
അന്നേരം കുഞ്ഞാപ്പും പോയായിരുന്നു കേട്ടോ. അന്നേരം പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയാണ് നമുക്ക് ഇത്രയും പറിച്ചോണ്ട് വന്നു. വൈകുന്നേരം കപ്പ പുഴുങ്ങുന്നുണ്ട്. വൈകുന്നേരം അല്ല, ഉച്ചയ്ക്ക് കപ്പ പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ കപ്പയ്ക്കും പിന്നെ ചിക്കൻ കറിക്കും ചിക്കൻ വറുത്തതിനൊക്കെ വേണ്ടിയുള്ള കറിവേപ്പിലയാണ് കേട്ടോ.
ചേച്ചി വന്നിട്ടുണ്ടമ്മ.
ചേച്ചിപ്പെണ്ണെന്തേ?
ഞാൻ ബാത്റൂമിലേക്ക് ഓടിയിട്ടുണ്ട്, കാപ്പി കുടിക്കാനായിരിക്കും.
ചായ ഇരിപ്പില്ല, ഇപ്പൊ ചായ വെച്ച് തരാം. ചേട്ടായി പറമ്പിൽ പോയിട്ട് വന്നു. ഞാൻ ചേട്ടായിക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കൊടുക്കട്ടെ. കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. ചേട്ടായിക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. ഒത്തിരി വിറകൊക്കെ ചുമന്നുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, മടുത്തുപോയി. ഞാൻ പിന്നെ പറമ്പിലൊന്നും പോയില്ല, എനിക്കിനി കറി വെക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് വേകട്ടെ. വേകുമ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി കപ്പ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ, അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ കപ്പയും കൂടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉണക്ക കപ്പയാണ് കേട്ടോ. അപ്പം അത് പുഴുങ്ങാൻ വെച്ചു. ഇപ്പുറത്തെ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചു. ഇതൊക്കെ നന്നായിട്ടൊന്ന് വേകട്ടെ അല്ലേ കുഞ്ഞാ?
ഇത് കണ്ടോ ഗൈസ്, എനിക്ക് ഇത്രയും പൊക്കം വെച്ചു.
കുഞ്ഞിന് വീണ്ടും ജലദോഷം പിടിച്ച്. കൊച്ചിന് എപ്പോഴും ജലദോഷം തന്നെയാട്ടോ. ബാ, വെക്കാനുള്ള ചിക്കനും കൂടി ഞാൻ അടുപ്പത്ത് വെച്ചു. കറി ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചു കേട്ടോ. വേകാറായതായിരുന്നേ. അപ്പോൾ ഇതും കൂടി ഒന്ന് ശരിക്കൊന്ന് വേകട്ടെ.
അമ്മ ഞാൻ മടുത്താണ്.
വേഗം എഴുതിക്കൊണ്ട് പറഞ്ഞ ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, പറ്റുന്നത്രത്തോളം എഴുതിക്കൊണ്ടുവരാനല്ലോ.
എടി മടിച്ചി, വേഗം എഴുതി.
ഇല്ല
ഇത്ര മടി എന്നാ
അമ്മ, ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു.
ഈ തണുപ്പത്താ മഴയത്താ?
ആ കുഴപ്പമില്ല, മഴയത്ത് കഴിച്ചാൽ കുഴപ്പമില്ല.
ആരാ പറഞ്ഞേ?
ഞാൻ തന്നെയാ പറഞ്ഞത്.
പിന്നെ
എനിക്ക് നൂഡിൽസ് മേടിച്ചെന്നാ.
നൂഡിൽസ് ഒന്നും വേണ്ട, നൂഡിൽസ് കഴിച്ചാൽ വയറുവേദന എടുക്കും.
വേണ്ട, മേടിച്ചതാണ്. മാഗി മേടിച്ചേണ്ടതാ. ഞാൻ പോയി മേടിച്ചോളാം. സിപ്പപ്പ് വേണം അമ്മ, മഴയത്ത് കഴിക്കാൻ തോന്നുവാ.
നിനക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളാ? ഐസ്ക്രീം, സിപ്പപ്പ്, നൂഡിൽസ്, മാഗി, വേറെ എന്നാ വേണ്ടേ? ബിരിയാണി.
ആ പിന്നെ മന്തി വേണം, പിന്നെ മുളക് ബജി വേണം.
ഈ മഴയത്ത് എന്തൊക്കെ കഴിക്കാൻ എൻ്റെ വാവച്ചിക്ക് ആഗ്രഹം. ഓ
ഇതൊക്കെ ഞാൻ ഒറ്റ മിനിറ്റ് കൊണ്ട് കഴിക്കുന്നതാ.
ആ
പിന്നെ അൽഫാമും വേണം. അതൊന്നും ഉണ്ടാക്കിത്താ.
നമുക്ക് ഒത്തിരി കാശുണ്ട് കേട്ടോ, നമുക്കതൊക്കെ മേടിക്കാം കേട്ടോ.
അല്ല, ഒന്നും ഉണ്ടാക്കിത്താ.
അതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് നാടൻ കറികളും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ.
ആയപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റും മഴയുമാണ് കേട്ടോ. നല്ല അടിപൊളി മഴ, നല്ല കാറ്റ്. നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഭയങ്കര കാറ്റാ. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനും എൻ്റെ കുഞ്ഞപ്പം മഴ കണ്ടോണ്ടിരിക്കുക. ഭയങ്കര കാറ്റ്,
പാവങ്ങളൊക്കെ പാടുവാട്ടോ.
കാറ്റും മഴയും. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സമയത്തും കറണ്ടും പോകാം.
അയ്യോ.
അപ്പോൾ കപ്പപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ വേഗം തന്നെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തുള്ള ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് ഞാൻ ചിക്കൻ വറുത്തൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടന് ഒന്നും വേണ്ട, അവന് ബിസ്ക്കറ്റും ചായ മാത്രമാട്ടോ കഴിക്കണത്. വെള്ളം തിരിക്കാൻ പോകുന്ന കഷ്ടപ്പാടുകളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓസിനകത്ത് മണലാണോ കയറിയത്, അതോ വെള്ളം ഓസെങ്ങനെ വിട്ടുപോയതാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ നോക്കാനായിട്ട് ഞാനും ചേട്ടായും കൂടെ പോവുകയാണ്. ഇത് കയറാൻ പോലും പറ്റാത്ത ഒരു അമ്മച്ചി. ആ ശരിയാ, നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ കയറിയതാ ഒരു പറമ്പൊക്കെ നല്ല വൃത്തിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കാതൊക്കെ കയറാം. അല്ലെങ്കിൽ പാമ്പുണ്ടോ തേളുണ്ടോ എന്നൊക്കെ പേടിച്ച് വേണം കയറാനായിട്ടേ. അതുകൊണ്ട് ചേട്ടയെ പോണു. അപ്പം ഞാനും കൂടെ പോട്ടെ കേട്ടോ. ഇവിടെ പാറക്കെട്ട് കണ്ടില്ലേ, നല്ല തെന്നലുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് വെള്ളം തിരിച്ചിട്ട് വരട്ടെ. അടുത്തുള്ള മഴയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി മഴ പെയ്യുന്ന തോന്നേ. കുറച്ച് മുമ്പ് ഒരു മഴ പെയ്തു. ഇത് എന്നാ വലിയ മഴയായിരുന്നു ഈശ്വരാ. ആ മഴയത്ത് ഞങ്ങളുടെ കറണ്ടും പോയി, എല്ലാം പോയി. ഇനി കറണ്ട് ഇന്ന് കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. അച്ചാച്ചൻ്റെ ഒരു കൊടയാണേ. ഞാനും കയറി വരണ്ടേ? അച്ചാച്ചയുടെ കൊടയാണ് കേട്ടോ. അച്ചാച്ചൻ്റെ കൊടയും പിടിച്ചോണ്ടാണ് നടക്കുന്നത്.
അങ്ങനെ കയറി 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 ദാ ഇവിടം വരെ എത്തി. എൻ്റെ അമ്മച്ചി, മഴക്കാലായാലും വേനൽക്കാലായാലും നമുക്ക് വെള്ളത്തിനാണ് പഞ്ഞം. മഴക്കാലത്ത് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. വേനൽക്കാലത്ത് പിന്നെ നമ്മൾ തോട്ടിലെ വെള്ളമാണല്ലോ എടുക്കുന്നത്. കുടിക്കാൻ വേണ്ടി മാത്രം കിണറ്റിൽ നിന്ന് കോരിയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ എന്തായാലും നോക്കട്ടെ കേട്ടോ. നല്ല വഴക്കലുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് നോക്കിക്കണത്. ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടാണ് പോയതേ. ഇതാ ഫോണും എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. അപ്പൊ ചേട്ടി പോയിട്ട് വരട്ടെ, ഞാൻ ഏതായാലും അങ്ങോട്ട് പോണില്ല. നല്ല വഴക്കലുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ തെന്നി പാറ തെന്നി കിടക്കുമല്ലേ, നമുക്കൊന്നും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ലപ്പാ. എന്താന്ന് നോക്കിയിട്ട് വരട്ടെ അല്ലേ. ഞാനും കയറിപ്പോകാൻ തീരുമാനിച്ചിട്ടോ. വെള്ളത്തിലൂടെ ചവിട്ടി പോയാൽ മതി, പായലൊന്നും ഉണ്ടാവില്ല. വേണ്ട, ഞാൻ കയറി. കണ്ടോ ചേട്ടൻ നിൽക്കുന്നുണ്ടേ. നീ ഫോൺ പിടിച്ചോ? അതാ ഒത്തിരി മീൻ കുഞ്ഞുങ്ങളാണോ അത്?
ഒരാൾ അങ്ങനെ വിജയശ്രീ ലളിതയായ മുകളിലേക്ക് കയറിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ വർഷം വന്നതല്ലേ ഇതിന്? കഴിഞ്ഞ വർഷം വന്നതല്ലേ?
ഈ പൊത്തിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്ന സ്ഥലം കേട്ടോ. കണ്ടോ, പാറയിൽ ഇങ്ങനെ വന്ന് ഈ പൊത്തിക്കൂടെ വെള്ളം വന്ന് ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ വെള്ളം കയറി മണ്ണ് കയറി അടയുമ്പോഴാണ് നമ്മൾ ഇടയ്ക്ക് വന്ന് തിരിച്ചു വിടുന്നത് കേട്ടോ. പോണ്ട,
ഏ എന്താ
അങ്ങനെ ഇറങ്ങിപ്പോരും. ഇരുന്നിറങ്ങി പോരെ, ഇരുന്നിറങ്ങ. ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? ഇരുന്നിറങ്ങടേ, ഇരുന്നിറങ്ങി, പയ്യെ ഇരുന്ന് കൈ കുത്തി ഇറങ്ങ. ആ പയ്യെ ഇരുന്നിറങ്ങ. തെന്നി കിടക്കുന്നതാ. കല്ല് ഇളക്കമുണ്ടോ നോക്കണോട്ടോ, കല്ലി ചവിട്ടുമ്പോ. വല്ലാത്ത പണിക്കെന്റെ കൂടെ കയറി പോകുന്നതാണ്.
Eureka success. അങ്ങനെ ആള് താഴെ എത്തിയിട്ടുണ്ട്. എത്തി എത്തി, താഴെ എത്തി.
അങ്ങനെ ഞങ്ങൾ വെള്ളം തിരിച്ചോണ്ട് പോന്നപ്പോഴത്തേക്കും ദാണ്ട കിടക്കുന്നു മഴ. അപ്പൊ ചേട്ടയുടെ ഫോണും ടോർച്ചൊക്കെ പിടിച്ചിട്ടാ വന്നത്. ഒരു കുട എടുത്തിട്ടുണ്ട്. അയ്യോ, ചേട്ടൻ മുന്നോട്ട് വേഗം കയറിപ്പോയിട്ടോ. വഴി തെന്നി കിടക്കുന്നോണ്ട് ചേട്ടായി കുടയൊന്നില്ലണത്. ആ ചേമ്പിന്റെ താളില്ലേ, അതെടുത്തോണ്ടാട്ടോ പോയണക്കണത്, തല നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴ പെയ്തു. കഷ്ടപ്പെട്ട് വെള്ളം തിരിച്ചോണ്ടൊന്ന് പോവോ ആവോ, ഒന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് വീട്ടിലെത്തിട്ടോ. എന്റെ പൊന്നെ, എന്നൊരു മഴയാണോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.